നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയെ പോലും അട്ടിമറിക്കുന്ന രീതിയിലാണ് ബിജെപിയുടെ പോക്ക്. ഇത് രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്തെയും വെല്ലുവിളിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇവർക്ക് ഇവിടെ എന്തും ചെയ്യാം, അത് ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്നത് തന്നെയാണ് സത്യം. ഒരു പക്ഷേ ചോദ്യം ചെയ്താലാകട്ടെ രാജ്യദ്രോഹികളായി മുദ്രകുത്തപ്പെടുന്ന കാലവും. നമുക്കറിയാം, ഇന്ന് രാജ്യം 75-ാം റിപ്പബ്ലിക് ദിന ആഘോഷവേളയിലാണ്. രാജ്യത്താകമാനം വിപുലമായ പരിപാടികളും. എന്നാൽ അതേസമയം രാജ്യത്തെ ഭരണഘടനയിലെ ആമുഖത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മുൻപ് ഭരണഘടനാ സഭയിൽ അംബേദ്കർ ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു, ഇന്ത്യക്ക് ജനാധിപത്യം നഷ്ടമാകുമോ എന്ന്. അംബേദ്കറുടെ ആ പേടി സത്യമാകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയെ എടുത്തു പരിശോധിച്ചാൽ അതിൽ മതേതരത്വവും സോഷ്യലിസവും സെക്യുലറിസവും തുടങ്ങി സ്വാതന്ത്ര്യത്തിലൂടെ ഇന്ത്യ നേടിയെടുത്ത പലതും അതിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ ഇന്ത്യൻ ഭരണഘടനയെ പോലും പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലാണ് രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ പോക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസം, സെക്യുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കി ഭരണഘടനയുടെ യഥാർത്ഥ ആമുഖം വീണ്ടും പരിശോധിക്കണമെന്ന അടിക്കുറിപ്പോടെയാണ് കേന്ദ്ര സർക്കാർ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒഴിവാക്കിയ സോഷ്യലിസം, സെക്യുലർ എന്നീ വാക്കുകൾക്ക് പകരം കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും ഭരണഘടന ആമുഖത്തോടൊപ്പം ഉൾപ്പെടുത്തിയാണ് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടല്ല സോഷ്യലിസം, സെക്യുലർ എന്നീ വാക്കുകൾ ഒഴിവാക്കിയ ഭരണഘടനാ ആമുഖം മോദി സർക്കാർ പങ്കുവെക്കുന്നത്. 2015-ൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം സമാനമായ രീതിയിൽ ഭരണഘടനയുടെ ആമുഖം പങ്കുവച്ചിരുന്നു. നന്ദലാൽ ബോസ് കാലിഗ്രാഫി ചെയ്ത ഭരണഘടനാ ആമുഖം ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങൾ ഒപ്പിട്ട ഭരണഘടനയുടെ ആമുഖത്തിന്റെ രൂപത്തിലായിരുന്നു. സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾക്ക് പകരം വർഗീയ, കോർപ്പറേറ്റ് എന്നീ വാക്കുകൾ നൽകാനാണ് ബിജെപി സർക്കാർ ആഗ്രഹിക്കുന്നതെന്ന് അന്ന് രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. തുടർന്ന് ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് ഈ രണ്ടു വാക്കുകൾ നീക്കം ചെയ്യാൻ സർക്കാരിന് ഉദ്ദേശമില്ലെന്ന് അന്നത്തെ കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു പറഞ്ഞിരുന്നു. 1976-ലാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്നീ വാക്കുകൾ ഉൾപ്പെടുത്തിയത്. അതേസമയം സർക്കാരിന്റെ പുതിയ പോസ്റ്റിൽ ഉൾപ്പെടുത്തിയ മറ്റു വിശദീകരണങ്ങളും വിമർശനത്തിന് വിധേയമാകുന്നുണ്ട്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് എന്ന നിലയിൽ പുതിയ പാർലമെന്റ് കെട്ടിടം ഉണ്ടാക്കിയതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. സാഹോദര്യത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിൽ ഇന്ത്യയിൽ സ്ത്രീകളുടെ അന്തസ് ഉയർത്തുന്നതിന് 11 കോടി ടോയ്ലറ്റുകൾ നിർമ്മിച്ചുവെന്നതും വഴിയോര കച്ചവടക്കാർക്ക് വായ്പയും ശുചീകരണ തൊഴിലാളികൾക്ക് ഉപകരണങ്ങൾ നൽകിയതും പരസ്പര സാഹോദര്യത്തിന്റെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നോക്കുക, ഇന്ത്യൻ ഭരണഘടനയെ പോലും തങ്ങൾക്ക് വേണ്ട രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. മുൻപ് അംബേദ്കർ പറഞ്ഞതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യം വീണ്ടും അപകടത്തിലാകുമോ എന്ന കാര്യത്തിൽ ഉത്കണ്ഠ വർദ്ധിച്ചിരിക്കുന്നു. ഇന്ത്യ എന്ന മതേതര സാമൂഹിക സാംസ്കാരിക രാജ്യത്തെ ഇവരുടെ വ്യക്തി താൽപര്യത്തിനായി മാറ്റപ്പെടുമെന്നത് യാതൊരുവിധ സംശയവുമില്ല. വർഗീയതയും കോർപ്പറേറ്റുകളുടെ ആധിപത്യവും ഇന്ത്യക്കുമേൽ അടിച്ചേൽപ്പിക്കും. മാത്രമല്ല, ഹിറ്റ്ലറുടെ ഭരണരീതിയെ പോലെ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും തുടച്ചു നീക്കി അവിടെ ഏകാധിപത്യത്തിന്റെ കൊടിനാട്ടും എന്നത് തീർച്ച.